ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിലൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ, നമ്മളെ നാട്ടുകാരനാണ്. അപ്പോൾ അവർ അത്രയും ദയനീയമായ അവസ്ഥയിലാണ്. എത്ര 42 ലക്ഷം എത്രയൊക്കെ വേണം പിന്നെ ചികിത്സക്ക്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളെ നിത്യ ജീവിതം നയിക്കുന്ന ആൾക്കാരാവുകൊണ്ട് നമുക്ക് പിന്നെ ഇങ്ങനത്തെയൊക്കെ അത്ര വലിയ എമൗണ്ടൊന്നും വന്നാൽ നമ്മളെ അടുത്ത് ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളടുത്ത് ഒരു 10 രൂപ ഉള്ളെങ്കിലും അത് കൊടുത്ത് എല്ലാവരും ഒന്ന് സഹായിക്കണം അവരെ. അപ്പോൾ നമുക്കതൊരു പോക്കാവില്ല, പക്ഷെ അവർക്കത് കിട്ടുമ്പോൾ ഭയങ്കര ഒരു പിന്നെ ഒരു ജീവന് വേണ്ടിയുള്ള വിലയാണ് അത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് പറ്റണ മാതിരി മാക്സിമം ഷെയറും ചെയ്യണം. അതുപോലെ തന്നെ പറ്റണ മാതിരി ഉള്ള പൈസ എന്താ ഉള്ളത് വെച്ചാൽ നമ്മളെ കയ്യിൽ 10 രൂപ ഉള്ളെങ്കിൽ അതൊന്നിട്ട് അവർക്ക് അവരെ അക്കൗണ്ടും ഗൂഗിൾ നമ്പറും എല്ലാതും ആ വീഡിയോസിലുണ്ട്. അപ്പോൾ എല്ലാവരും അവരൊന്ന് മാക്സിമം ഒന്ന് പിന്നെ സഹായിക്കും കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥ കൊണ്ട് മറ്റുള്ളവരെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം പറ്റണ മാതിരി അവരെല്ലാവരും ഒന്ന് സഹായിക്കും കേട്ടോ. നമ്മൾ പിന്നെ ആർക്കും ഇനി അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് പടച്ച റബ്ബ് ആർക്കും തരാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും പറ്റണ മാതിരി ഒന്ന് അവരൊന്ന് സഹായിക്കണം. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂട്ടോ. വീഡിയോ കണ്ടിട്ട് അതിൽ തന്നെ ഉണ്ട് കാര്യങ്ങൾ, നമ്പറും കാര്യങ്ങളും അവർക്ക് പൈസ അയക്കേണ്ട എല്ലാതും ഉണ്ട്. അപ്പോൾ അതിൽ പറ്റണ മാതിരി പിന്നെയും പറയണം, നിങ്ങളെ കൊണ്ട് കഴിയണത് 10 രൂപ ഉള്ളെങ്കിൽ അതിട്ട് കൊടുത്ത് അവരൊന്ന് സഹായിക്കണം പ്ലീസ്.
ഇപ്പ നോക്കി നോക്കി മിന്നുനെ നോക്കി. എന്റെ മോളെ കാണാൻ ഒരു നിമിഷം നിൽക്കാത്ത എത്ര ദിവസം ഞങ്ങളെ കണ്ടിട്ട്. ഞങ്ങൾ ഉപ്പാനെല്ലാരും സഹായിക്കണം. സങ്കടം തീരെ കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഉപ്പല്ലാതെ വേറെ ആരുമില്ല. വന്നിക്കണേ.
ഉപ്പാക്കൊന്നും സംഭവിക്കില്ല മോളെ, ഉപ്പാക്കൊന്നും സംഭവിക്കില്ല. ഉപ്പ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. മോള് സമാധാനമായിരിക്കും. ഒരു നിമിഷം പോലും എന്നെ എന്റെ മോളെയും കാണാതെ നിൽക്കാൻ പറ്റാത്ത ഒരാളാണ്. എത്ര ദിവസമാണ് ഈ ഒരു കിടത്തം കിടക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട് അരിപ്ര എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഉമ്മർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന് ഒരു സ്ട്രോക്ക് വന്ന് ഹാർട്ട് ബ്ലോക്കായി വളരെ ഗുരുതരാവസ്ഥയിലാണ്. ഒരു സർജറി ചെയ്ത് തലയോട്ടി അടക്കം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും സർജറികളും ചികിത്സകളും നൽകാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഏകദേശം 10 ലക്ഷം രൂപയോളം ഇവിടെ ചെലവ് വന്നു. ഇനിയൊരു അവസ്ഥയും ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവർ അവസാന പ്രതീക്ഷയും.